ഇങ്ങനെ കുറേ പേരോടൊക്കെ ചോദിച്ചിരുന്നു, അങ്ങനെ പാടാൻ പറ്റുന്നുണ്ട്, എല്ലാവർക്കും പാടാൻ പറ്റിയ പിന്നെ അത് വെറൈറ്റി അല്ലല്ലോ.
ആ വെറൈറ്റി അല്ല, ശരിയാണ്.
പതനാഴാൻ പർണമ കാണ അഴകല്ല മള്ളര പാവന അറിയാതന്നന്താനന്ദ പദമനക്ക ചരമയക്ക.
ഇടവേളകളിലൊക്കെ അച്ഛനും മോളും ഇത് തന്നെയാണോ പരിപാടി?
അത് തന്നെ, അത് തന്നെ,
അതെ.
ഇത് തന്നെയാണ് പരിപാടി.
ഇത് തന്നെയാണ് പരിപാടി.
മാനം കഥ പറഞ്ഞു താരം കേട്ടിരുന്നു ആകാശമണിയറയിൽ. മാനം കഥ പറഞ്ഞു താരം കേട്ടിരുന്നു ആകാശമണിയറയിൽ.
ഹായ് മച്ചാമാരെ, ഞാനെന്നുള്ളത് നമ്മുടെ അഞ്ജന ടീച്ചറിന്റെയും അതേപോലെ തന്നെ അഞ്ജന ടീച്ചറിന്റെ അച്ഛന്റെയും അടുത്താണ്. ഒരുപാട് ആഗ്രഹിച്ച് ഇവരുടെ ഒരു പെർഫോമൻസ് നേരിൽ കാണാൻ വേണ്ടിയിട്ടാണ് ടീച്ചറെ ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. അതിനു മുമ്പ് നമുക്ക് ആ പെർഫോമൻസ് കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം അല്ലേ?
Okay okay.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി. കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി. കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി. സ്വർണത്തേരേറി ഞാൻ തങ്കത്തിങ്കൾ പോലെ ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തൻ തേരോട്ടം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
പോയി.
അഞ്ജന ടീച്ചറും അതേപോലെ തന്നെ അഞ്ജന ടീച്ചറിന്റെ അച്ഛനുമാണ്. പക്ഷെ അച്ഛൻ എന്ന് പറയുന്ന സമയത്ത് വേറൊരു കാര്യം എടുത്ത് ഞാൻ പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ എന്ന് പറയുമ്പോൾ ഭർത്താവിന്റെ അച്ഛനാണ് അല്ലേ?
അതെ അതെ,
ഇവർ നിങ്ങൾ രണ്ടുപേരും കൂടെ എങ്ങനെ സിങ്കായി എന്നുള്ളതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
അത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
ആ കെമിസ്ട്രി എന്താണെന്ന് മനസ്സിലായിട്ടില്ല.
ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇത്രയും മനോഹരമായിട്ട് ഒരാൾ പാട്ട് പാടുന്നു, അതിനേക്കാൾ മനോഹരമായിട്ട് അതിനെ താളം പിടിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരു സിങ്ക് ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു അനുഗ്രഹത്തിന്റെ പുറത്ത് മാത്രം കിട്ടുന്ന ഒരു സംഭവമാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലേ?
ശരിയായി.
ഇതേപോലെ ഒരുപാട് പാട്ടുകൾ നമ്മളിപ്പോ ഒരു ടീച്ചർ ഇപ്പോൾ വൈറലായത് എന്ന് പറയുന്നത് നമുക്കറിയാം. ഒരു സ്കൂളിൽ ഒരു കൊച്ചിനെ കൊണ്ട് ഡെസ്കിൽ പാട്ട് കൊട്ടിച്ച് അല്ലെ, ഡെസ്കിൽ കൊട്ടിച്ച് ടീച്ചറും കൂടെ പാടിയപ്പോഴാണ് അതെന്താ ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിയത്.
താളം.
അതായത് ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ ഒരു അച്ഛനും ഒരു അമ്മയുമാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ ഏറ്റവും വലിയ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അതെ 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 നീ മധു പകരൂ മലർച്ചൊരിയു അനുരാഗ പൗർണമി. നീ മധു പകരൂ മലർച്ചൊരിയു അനുരാഗ പൗർണമി. നീ മായല്ലേ മറയല്ലേ നീലനിലാവൊളി. നീ മധു പകരൂ മലർച്ചൊരിയു അനുരാഗ പൗർണമി. മാനം കഥ പറഞ്ഞു താരം കേട്ടിരുന്നു ആകാശമണിയറയിൽ. മാനം കഥ പറഞ്ഞു താരം കേട്ടിരുന്നു ആകാശമണിയറയിൽ. മിഴിയറിയാതെ നിൻ ഹൃദയമിതിൽ ഞാൻ ചോരനായി കടന്നു. ഉടലറിയാതെ ഉലകറിയാതെ നിൻ മാനസം കവർന്നു. നീ മായല്ലേ മറയല്ലേ നീല നിലാവൊളി. നീ മധു പകരൂ മലർച്ചൊരിയു അനുരാഗ പൗർണമി. നീ മധു പകരൂ മലർച്ചൊരിയു അനുരാഗ പൗർണമി.
ANJANA TEACHAR ഇപ്പോഴും സ്കൂളിൽ തന്നെ പഠിപ്പിക്കുകയാണോ?
അതെ അതെ, ഞാൻ കാട്ടിക്കുളം സ്കൂളിൽ തന്നെ മ്യൂസിക് ടീച്ചറായിട്ടാണ്.
ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത് ഇപ്പോൾ? മ്യൂസിക് ടീച്ചറായിട്ടാണ്. അച്ഛനും അതേപോലെ തന്നെ ഈ സ്കൂൾ
ജീവിതം കഴിഞ്ഞ് വിശ്രമ ജീവിതം.
ജീവിതം കഴിഞ്ഞ് വന്ന ആളാണ്, വിശ്രമ ജീവിതത്തിലാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ. ഇപ്പൊ ഈ എന്താ പറയുക, നിങ്ങൾ ഇങ്ങനെ ഒഴിവിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ഇടവേളകളിലൊക്കെ അച്ഛനും മോളും ഇത് തന്നെയാണോ പരിപാടി?
അത് തന്നെ അത് തന്നെ,
അതെ,
ഇത് തന്നെയാണ് പരിപാടി.
ഇത് തന്നെയാണ് പരിപാടി.
ഞങ്ങൾക്ക് ചെറിയ സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്, മൈക്കും
അത്യാവശ്യം
ആ, എല്ലാ കാര്യങ്ങളും നമുക്ക് തന്നെ സ്വന്തമായിട്ട് നമ്മൾ കയ്യിലാക്കി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
അത് ഒഴിവ് സമയങ്ങളിൽ ആനന്ദകരമാക്കാൻ നമ്മൾ ഇതെല്ലാം എടുത്ത് പ്രകടിക്കുന്നു എന്ന് മാത്രം അല്ലേ?
അത്രയുള്ളൂ, അത്രയുള്ളൂ.
അതെ അതെ.
ഓക്കെ. അപ്പൊ ടീച്ചർ ഇതിന്റെ ഇടയ്ക്ക് അഞ്ജന ടീച്ചറിന്റെ ഒരു എന്താ പറയുക, ഒരു റീൽസിലൊക്കെ ഒരു വ്യത്യസ്തപരമായിട്ടുള്ള ഒരു കണ്ടുപിടുത്തത്തിലൂടെയുള്ള ഒരു പാട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കേട്ടിരുന്നു.
അത് കണ്ടുകൊടുത്ത ഞാനിങ്ങനെ വെറുതെ പാടി നോക്കി. ഞാനിങ്ങനെ കുറേ പേരോടൊക്കെ ചോദിച്ചിരുന്നു അങ്ങനെ പാടാൻ പറ്റുന്നുണ്ടോ, എല്ലാവർക്കും പാടാൻ പറ്റിയ പിന്നെ അത് വെറൈറ്റി അല്ലല്ലോ.
ആ, വെറൈറ്റി അല്ല, ശരിയാണ്.
അപ്പം ഞാൻ വെറുതെ പാടി നോക്കിയിരുന്നു, ചിഹ്നങ്ങളിങ്ങനെ ചേർക്കാണ്ട് പാടാൻ പറ്റുമോന്ന് വെറുതെ ശ്രമിച്ചു.
അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ കൂടെയുള്ള ഞങ്ങളുടെ പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടിയിട്ട് അതുകൂടി ഒന്ന് ഞങ്ങൾക്ക് പാടിത്തരാമോ?
ആയിക്കോട്ടെ. അനരാഗവലാചനനായ അതലാര മാഹതനായ പടമാല നൽകാ ചന്ദന തടക്ക. അനരാഗവലാചനനായ അതലാര മാഹതനായ പടമാല നൽകാ ചന്ദന തടക്ക. പതനാഴൻ പർണമ കാണ അഴകല്ല മള്ളര പാവന അറിയാതന്നന്ദാനന്ദ ഈതളനക്ക പദമനക്ക ചരമയക്ക. അനരാഗവലാചനനായ അതലാര മാഹതനായ പടമാല നൽകാ ചന്ദന തടക്ക.
ഈ പാട്ടിന്റെ ആ ടോണും അതേപോലെ തന്നെ ആ ഒരു മ്യൂസിക്കൊക്കെ നമുക്ക് കേട്ട് പരിചയമുള്ളത് കൊണ്ട് എനിക്ക് ആ പാട്ട് ഏതാണെന്ന് മനസ്സിലായി അല്ലേ? അതിന് വള്ളിയില്ല, പുള്ളിയില്ല, ചിഹ്നങ്ങളില്ല, ഒന്നുമില്ലാതെയാണ് ഈ പാട്ടുണ്ടാക്കിയത്.
ദീർഘങ്ങൾ മാത്രം, ട്യൂണിന് ഒരു മാറ്റം വരുത്താണ്ട് കുനുപ്പുകളും മറ്റേ വള്ളികളും പുള്ളികളൊക്കെ ഒഴിവാക്കിയത്.
ആ, മറ്റു പാട്ടുകൾ നമ്മൾ ഇതേപോലെ തന്നെ പാടി നോക്കിയാൽ നമുക്കെല്ലാം സാധിക്കുന്നുണ്ടോ അതേപോലെ ചെയ്യാൻ?
കുറച്ചൊക്കെ പറ്റുന്നുണ്ട് എനിക്ക്.
കുറച്ചൊക്കെ പറ്റുന്നുണ്ട്. ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മുമ്പോട്ട്.
അതെ അതെ.
അതിഗംഭീരമായിട്ട് മുമ്പോട്ട് ഇതേപോലുള്ള വ്യത്യസ്തപരമായിട്ടുള്ള കഴിവ് കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അപ്പോ ഇതെന്താ പറയുക നമ്മുടെ മച്ചാമാരെ, ഇത് എന്ന് പറയുന്നത് കോട്ടത്തറ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു അച്ഛനും മോളുമാണ്. ഞാൻ കൂടുതൽ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന, അത് കേരള ജനത മൊത്തം അറിയുന്ന രണ്ട് പേരാണ് എൻ്റെ കൂടെ ഉള്ളത്. ഇവരുടെ ഈ ഒരു പെർഫോമൻസ് നേരിട്ട് ഇവിടെ വന്ന് കാണണമെന്ന് ഒരുപാട് കാലമായി ഞാൻ ആഗ്രഹിക്കുന്നു. ഇവരെ ഞാൻ അതിനനുസരിച്ച് കോൺടാക്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അതിന് സാധിച്ചത്. അത് നിങ്ങളും കൂടി പങ്കുവെച്ചു എന്ന് മാത്രമേ ഞാനിവിടെ ചെയ്തിട്ടുള്ളൂ. ഇവരുടെ ഈ ഒരു പെർഫോമൻസ്, അതായത് ഇപ്പോ കേരള ജനത അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റു നാടും അതേപോലെ തന്നെ അങ്ങ് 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 എത്തിപ്പോകട്ടെ, അല്ലെങ്കിൽ ഇവർ ഉയരങ്ങളിലേക്ക് ഇനിയും ഇനിയും മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഇതേപോലുള്ള അടിപൊളി കിടുക്കാച്ചി ആളുകളുമായിട്ട് വീണ്ടും കാണുന്നതോടെ വരെ ഗുഡ് ബൈ.